UK-യിലേക്ക് വരുന്ന പല നേഴ്സസും ഇപ്പോൾ UK ഒരു ഇടത്താവളമായിട്ടാണ് കരുതുന്നത്. ഇവിടെ UK-യിലെത്തി കുറച്ച് നാളുകൾക്ക് ശേഷം അവർ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ഔട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. Australian nursing council registration complete ചെയ്യാനായിട്ട് സഹായിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട് മാഞ്ചസ്റ്ററിലുണ്ട്. ഇന്ന് നിങ്ങളെ ആ പുള്ളിക്കാരനെ പരിചയപ്പെടുത്തുകയാണ്, മിസ്റ്റർ ഷാജി സെബാസ്റ്റ്യൻ.
ഹായ്. ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ എല്ലാ തരത്തിലുമുള്ള വെതറുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള പ്രദേശമുണ്ട്, ചെറിയ തണുപ്പുള്ള പ്രദേശമുണ്ട്, മീഡിയം ചൂടുള്ള പ്രദേശമുണ്ട്. നമ്മൾ UK ആയിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ UK-യിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യം നല്ല തണുപ്പുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുന്ന ആൾക്കാർക്ക് വെതർ നോക്കി അവർക്ക് ഇഷ്ടമുള്ള പ്ലേസ് ചൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന ബീച്ചുകളാണ്. UK-യിലെ ബീച്ചുകൾ പൊതുവെ തണുപ്പുള്ള വെള്ളമായിരിക്കും. നമുക്ക് ഇറങ്ങി കുളിക്കാനോ നീന്താനോ ഉള്ള സൗകര്യം അവിടെ ലഭ്യമല്ല. പക്ഷേ ഓസ്ട്രേലിയയിൽ നമുക്ക് കുറച്ചുകൂടെ ബീച്ചുകൾ സന്ദർശിക്കാനും ബീച്ചുകളിൽ ടൈം സ്പെൻഡ് ചെയ്യാനുമുള്ള അവസരം നമുക്ക് കിട്ടുന്നതാണ്. പിന്നീട് നമുക്ക് എടുത്തു പറയാവുന്ന വീടുകളാണ്. UK ഓസ്ട്രേലിയയിലുള്ള വളരെ അതിമനോഹരമായ വീടുകളാണ്. വേറൊരു കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ സൈസാണ്. UK-യിൽ നമുക്കറിയാവുന്ന പോലെ വളരെ ചെറിയ വീടുകളാണുള്ളത്. ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് ആണ് UK-യിലുള്ള ഒരു ആവറേജ് വീടിൻ്റെ സൈസ്. ഓസ്ട്രേലിയയിലുള്ള ഒരു വീടിൻ്റെ സൈസ് എന്ന് പറയുന്നത് ആവറേജ് 2000 സ്ക്വയർ ഫീറ്റ് വരും. എന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ എങ്ങനെയാണോ നമ്മൾ വീട് പണിയുന്നത് അതേ സൈസിലും അതേ ഡിസൈനിലും ഒക്കെ വീടുകൾ നമുക്ക് ഓസ്ട്രേലിയയിൽ നമുക്ക് വാങ്ങിക്കാനും പറ്റും. നമുക്ക് സ്വന്തമായിട്ട് വീടിൻ്റെ ഡിസൈൻ വരച്ച് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് ഓസ്ട്രേലിയയിലുണ്ട്. ഒന്നാമത് എടുത്തു പറയേണ്ട കാര്യം, എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ സാലറിയാണ്. സാലറി UK-യിൽ ഏൺ ചെയ്യുന്നതിനേക്കാളും 60-70% കൂടുതൽ സാലറി നമുക്ക് ഓസ്ട്രേലിയയിൽ ഏൺ ചെയ്യാൻ പറ്റും.
UK-യിൽ വർക്ക് ചെയ്യുന്ന എല്ലാ നേഴ്സസും എലിജിബിൾ ആണ് ഓസ്ട്രേലിയക്ക് പോകാനായിട്ട്?
ഓസ്ട്രേലിയൻ നേഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഏജ് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. എത്ര വയസ്സാണേലും നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ PR-ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് റെസ്ട്രിക്ഷൻ ഉണ്ട്. 45 വയസ്സ്, 45 ഇയേഴ്സിന് താഴെ ആയിരിക്കണം നമ്മൾ PR-ന് അപ്ലൈ ചെയ്യുമ്പോൾ.
പലതരം വിസകളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, 186, 189 എന്നൊക്കെ. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്?
നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ പല വിസകൾ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ UK ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് UK-യിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിനായിട്ടും ഒറ്റ വിസയാണ്, വർക്ക് വിസ അല്ലെങ്കിൽ ടയർ 2 വിസ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അത് വർക്ക് വിസയാണ്. പക്ഷേ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് വിസയും അവൈലബിൾ ആണ്, PR വിസയും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള രണ്ട് PR visa എന്ന് പറയുന്നത് 186ഉം 189ഉം ആണ്. വർക്ക് വിസ എന്ന് പറയുന്നത് 482 ആണ്. അപ്പോൾ ഇവിടുന്ന് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുന്ന മജോറിറ്റി നേഴ്സസും ഈ മൂന്ന് വിസകളിൽ ഏതെങ്കിലും ഒന്നാണ് സാധാരണ ചൂസ് ചെയ്യുന്നത്. ഇതല്ലാതെ വേറെ സ്റ്റേറ്റ് നോമിനേറ്റ് വിസകളും ഉണ്ട്. പക്ഷേ ആൾക്കാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് 186 ആണ്. അത് കഴിഞ്ഞ് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് 189 ആണ്. മൂന്നാമത്തെ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് 482 ആണ്.
സോ ഈ പറഞ്ഞ കാറ്റഗറി ഏത് വിസ ത്രൂ പോകുന്നതാണ് നമ്മൾ UK-യിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിന് അഭികാമ്യമായിട്ടുള്ളത്?
ഓക്കെ, അതൊരു നല്ലൊരു ചോദ്യമാണ്. ഈ മൂന്ന് വിസകളിൽ, മൂന്ന് കൂടുതലുണ്ട് എങ്കിലും ഈ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഈ മൂന്ന് വിസകളിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് 186 ആണ്.
186-ൻ്റെ ഗുണമെന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസേഡ് PR ആണ്. നമ്മൾ PR-ഓട് കൂടി, മീൻസ് നമ്മൾ ഇവിടെ നിന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ PR നമുക്ക് ലഭിക്കും. അതോടുകൂടി ജോബ് ഓഫറും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് റിസ്ക് ഇല്ല. നേരെ അവിടെ ചെല്ലുന്നു, നമുക്ക് PR-ഉമായിട്ട് ചെല്ലുന്നു, നമ്മൾ ജോബ് സ്റ്റാർട്ട് ചെയ്യുന്നു. നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് ജോബ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് 186 കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. 189 എന്ന് പറയുന്നത് നമുക്ക് PR കിട്ടും, പക്ഷേ നമുക്ക് ജോബ് ഓഫർ കയ്യിൽ കാണില്ല. നമുക്ക് വേണമെങ്കിൽ 189 കിട്ടിയതിന് ശേഷം നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് 189 കിട്ടി ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാം. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ജോബ് കണ്ടുപിടിക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു റിസ്ക് എന്ന് പറയുന്നത് നമ്മളവിടെ ചെന്ന് കഴിയുമ്പം നമുക്കവിടെ ജോബ് ഓഫർ ഇല്ല. അപ്പോൾ നമ്മൾ ഇനിഷ്യൽ ലിവിങ് എക്സ്പെൻസ് ഒക്കെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഇടേണ്ടി വരും. നമുക്കവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ജോബിൽ കയറുമ്പോഴത്തേനും ഒരു 2-3 മന്ത്സ് കടന്നു പോകും. അപ്പോൾ നമ്മുടെ ഇനിഷ്യൽ എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ മീറ്റ് ചെയ്യാനുണ്ടായിരിക്കണം. അതാണ് ഈ 186-ഉം 189-ഉം എന്നുള്ള മെയിൻ ഡിഫറൻസ്. ബാക്കി നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എല്ലാം സെയിം ആണ് 186-ഉം 189-ഉം. ഡിഫറൻസ് എന്ന് പറയുന്നത് 186-ന് ജോബ് ഓഫർ ഉണ്ട്, 189-ന് നമ്മൾ PR കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും 186 ആണ് പ്രിഫർ ചെയ്തതായി കണ്ടുവരുന്നത്.
ഇപ്പം ഞാൻ ഇങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. സോ ആദ്യമായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് ഏതാണ്?
ആദ്യമായി നമ്മൾ നേടിയെടുക്കേണ്ടതെന്ന് വെച്ചാൽ ഓസ്ട്രേലിയ നേഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷനാണ് നമ്മൾ ആദ്യം നേടിയെടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത് ന്യൂസിലാൻഡ് വഴിയാണ്. അപ്പം ആദ്യം നമ്മൾ ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിലിൽ നമ്മൾ അപ്ലൈ ചെയ്യും. അവിടുന്ന് രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം നമുക്കത് ഓസ്ട്രേലിയയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമുക്ക് ജോബും PR ആപ്ലിക്കേഷനൊക്കെ ചെയ്യാം.
ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ?
ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ടെസ്റ്റ് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ഇംഗ്ലീഷ് ടെസ്റ്റ് എക്സ്പയർ ആയാലും കുഴപ്പമില്ല. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇപ്പോൾ ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് UK-യിലെത്തിയ ആളാണേലും അയാൾ UK nursing council രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് അന്ന് എഴുതിയ ഇംഗ്ലീഷ് ടെസ്റ്റ് ഇപ്പോഴും നമ്മൾ വാലിഡായിട്ട് കൂട്ടി നമുക്ക് New Zealand nursing council registration തരും. അത് നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ബേസിക്കലി ഇംഗ്ലീഷ് ടെസ്റ്റ് നമ്മൾ എഴുതിയിട്ടുണ്ടായിരിക്കണം. അത് എക്സ്പയർ ആയാലും കുഴപ്പമില്ല, നമുക്കത് യൂസ് ചെയ്ത് രജിസ്ട്രേഷൻ നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഷാജി പറഞ്ഞു വരുന്നത് ഈ പണ്ട് എഴുതിയ OET throughout valid ആണെന്നാണ്.
വാലിഡാണ്. എക്സ്പയർ ആയാലും അവരത് UK nursing കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ അവർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റിൽ അവരത് വാലിഡായിട്ട് കൂട്ടി നമുക്ക് നേഴ്സിംഗ്. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള നേഴ്സസ് കൂടുതലും ട്രൈ ചെയ്യുന്നതിൻ്റെ one of the main reason എന്ന് പറയുന്നത് IELTS test വീണ്ടും എഴുതേണ്ട ആവശ്യമില്ല. IELTS അല്ലെങ്കിൽ OET. അതാണ് one of the main advantage.
UK-യിലോട്ട് വരുന്ന നേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ OET പാസ്സായതിനു ശേഷം CBT എഴുതണം, പിന്നെ ഇവിടെ വന്നിട്ട് ഓസ്കി എഴുതണം. സോ അതുപോലെ വേറെ വല്ല ടെസ്റ്റും ഈ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് എഴുതണം?
ഇല്ല, നമ്മുടെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് UK-യിൽ അല്ലെങ്കിൽ അയർലൻഡിൽ രജിസ്ട്രേഷൻ കിട്ടിയ നേഴ്സസിന് യാതൊരുവിധ ടെസ്റ്റും ആവശ്യമില്ല. അതുകൊണ്ട് പ്രോസസ്സ് ഭയങ്കര ഈസിയാണ്. നമുക്ക് ന്യൂസിലാൻഡിൽ ഇപ്പോൾ ഉള്ളത് ഒരു തിയറി ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഒരു ഓസ്കി ഉണ്ട്. അപ്പം UK അല്ലെങ്കിൽ അയർലൻഡ് രജിസ്ട്രേഷൻ ഉള്ള നേഴ്സസിന് ഈ ടെസ്റ്റുകൾ ഒന്നുമില്ലാതെ തന്നെ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ കൊടുക്കും. നമ്മൾ ഇവിടെ എഴുതിയ ഓസ്കിയൊക്കെ അവർ വാലിഡായിട്ട് കൂട്ടി, മീൻസ് അവർക്ക് ഈ അവരുടെ ഓസ്കിയായിട്ട് ഈക്വലൻ്റായിട്ട് പരിഗണിച്ച് നമുക്ക് വീണ്ടും എഴുതേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ നമുക്ക് ഡയറക്റ്റ് രജിസ്ട്രേഷൻ കിട്ടുകയും അത് നേരെ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം.
എന്തുകൊണ്ടാണ് ആളുകൾ ഓസ്ട്രേലിയൻ ഡയറക്റ്റ് രജിസ്ട്രേഷൻ എടുക്കാതെ ന്യൂസിലൻഡ് വഴി ട്രൈ ചെയ്യുന്നത്?
നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ നേഴ്സിംഗ് എഡ്യൂക്കേഷൻ പാസ്സായിരിക്കുന്ന കൂടുതൽ ആൾക്കാരും ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന, അതായത് ഇന്ത്യയിൽ നേഴ്സിംഗ് എഡ്യൂക്കേഷൻ കഴിഞ്ഞു വരുന്ന നേഴ്സസിന് നമുക്ക് ഡയറക്റ്റ് ഓസ്ട്രേലിയയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓസ്ട്രേലിയയുടെ എൻക്ലെക്സ് എക്സാമും ഓസ്കി എക്സാമും പാസ്സാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ എൻക്ലെക്സും ഓസ്കിയും പാസ്സാവെന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ എല്ലാവരെയും സംബന്ധിച്ചല്ല എങ്കിലും പൊതുവേ ബുദ്ധിമുട്ടുള്ളത് കാരണം ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സസ് നേരെ ന്യൂസിലാൻഡിൽ രജിസ്ട്രേഷൻ എടുക്കും. അപ്പോൾ ന്യൂസിലാൻഡിൽ എടുക്കുമ്പോൾ ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിലിൻ്റെ നിയമപ്രകാരം നമുക്ക് യാതൊരുവിധ ടെസ്റ്റും എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ ന്യൂസിലാൻഡും ഓസ്ട്രേലിയയിലും തമ്മിലുള്ള അവർ തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ആർക്കൊക്കെ New Zealand nursing council registration കിട്ടിയോ അവർക്കെല്ലാവർക്കും ഒരു കണ്ടീഷനും ഇല്ലാതെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് രജിസ്ട്രേഷൻ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ നമുക്ക് യാതൊരുവിധ ടെസ്റ്റും എഴുതേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഡയറക്റ്റ് ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷൻ എടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് എൻക്ലെക്സും ഓസ്കി എഴുതേണ്ടി വരും. അതുകൊണ്ടാണ് ആൾക്കാർ ഡയറക്റ്റ് ട്രൈ ചെയ്യാതെ ന്യൂസിലാൻഡ് വഴി ട്രൈ ചെയ്യുന്നതായി കാണുന്നത്.
നേഴ്സസ് കൂടുതൽ UK വരുമ്പോൾ ബുദ്ധിമുട്ടിയത് റെഫറൻസ് കിട്ടാൻ വേണ്ടിയാണ്. അവർ ചിലപ്പോൾ സൗദിയിലോ ദുബായിലോ അല്ലെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ വർക്ക് ചെയ്തവരായിരിക്കും. സോ അവിടെ നിന്നൊരു റെഫറൻസ് കിട്ടാൻ അവർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അതെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടാണ് അവിടെ വരുന്നത്. സോ ഇവിടെ നിന്ന് ഇനി ഓസ്ട്രേലിയൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും എംപ്ലോയേഴ്സിൻ്റെ റെഫറൻസ് ആവശ്യമുണ്ടോ?
ഇതിനകത്തൊക്കെ നമുക്ക് ഓസ്ട്രേലിയൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നേരത്തെ ഒരു 6 മാസങ്ങൾക്ക് മുമ്പൊക്കെ നമുക്ക് എംപ്ലോയറുടെ കയ്യിൽ നിന്ന് റെഫറൻസ് ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി അവർ അവരുടെ നിയമം മോഡിഫൈ ചെയ്തിരുന്നു. അറ്റ് പ്രസൻറ്റ് നമ്മൾ ഓസ്ട്രേലിയൻ നേഴ്സിംഗ് കൗൺസിൽ അഫ്രയിൽ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് റെഫറൻസിൻ്റെ ആവശ്യമില്ല. അത് ശരിക്കും പറഞ്ഞാൽ നിലവിനെ ട്രൈ ചെയ്തു ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി ട്രൈ ചെയ്യാൻ പോകുന്നവർക്കും വലിയൊരു അനുഗ്രഹമാണ്. കാരണം നമുക്ക് നമ്മുടെ മാനേജറെ അടുത്ത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. നേരത്തെയൊക്കെ 6 മാസമൊക്കെ മുമ്പ് ചെയ്തവരൊക്കെ മാനേജറെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് റെഫറൻസ് വാങ്ങി ആയിരുന്നു ഈ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ചില ഹോസ്പിറ്റലിലെ മാനേജേഴ്സിന് അത് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. അപ്പോൾ നേഴ്സസിന് മടിയായിരിക്കും ഇത് അവരുടെ അടുത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് റെഫറൻസ് ആവശ്യമില്ല. റെഫറൻസ് ആവശ്യമില്ലാതെ തന്നെ മാനേജർ അറിയാതെ, മീൻസ് എംപ്ലോയർ അറിയാതെ തന്നെ നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും AHPRA registration.
So ഈ ഒരു പാത്വേ ഇനി എന്നും ഉണ്ടാകുമോ, അതോ ഭാവിയിൽ ഈ നിയമങ്ങൾ മാറാൻ സാധ്യതയുണ്ടോ?
അതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഈ നിയമം, അതായത് ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിലിൽ രജിസ്ട്രേഷൻ കിട്ടിയ ആളുകൾക്ക് AHPRA registration ഡയറക്റ്റ് എടുക്കാൻ പറ്റും. ആ നിയമം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണ്. അത് ഇപ്പോഴും സ്റ്റില്ലായിട്ട് തുടരുന്നുണ്ട്.
അത് ഇനി തുടരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാം. ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിലിൽ അവരെ ഇടയ്ക്ക് മീറ്റിങ്ങുകൾ കൂടി ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. എങ്കിലും ആത്യന്തികമായി വലിയ മാറ്റങ്ങളൊന്നും വരില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. എങ്കിലും നമുക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം മാറ്റങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന്.
ഞാനിപ്പോൾ ഈ ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ AHPRA registration എടുക്കണമെന്ന് നിർബന്ധമാണോ?
നമുക്ക് അതിൻ്റെ അകത്ത് ഇപ്പോൾ സപ്പോസ് ചില ആളുകൾ ഇപ്പോൾ രജിസ്ട്രേഷൻ എടുത്തിടും, പക്ഷേ അവർക്ക് പോകാൻ താല്പര്യം 2 വർഷം അല്ലെങ്കിൽ 3 വർഷം 5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കും ഇപ്പോൾ രജിസ്ട്രേഷൻ എടുത്തിടാവുന്നതാണ്. ഇപ്പോൾ രജിസ്ട്രേഷൻ എടുത്തിടാനുള്ള കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് ടെസ്റ്റുകൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ, അതായത് നമുക്ക് ഓസ്കി എഴുതണ്ട, എൻക്ലസ് എഴുതണ്ട, അങ്ങനെ ടെസ്റ്റുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇപ്പം രജിസ്ട്രേഷൻ എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടബിളായിട്ട് രജിസ്ട്രേഷൻ കിട്ടും. അതിനുശേഷം നമുക്ക് എല്ലാ വർഷവും റിന്യൂ ചെയ്തിടാം.
ഓക്കെ.
ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ നമുക്ക് രജിസ്ട്രേഷൻ അത് നമുക്ക് UK നിന്നുകൊണ്ട് തന്നെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്തിടാം. ചെറിയൊരു ഫീസ് ഉണ്ടാകും, എങ്കിലും നമുക്ക് ഓസ്ട്രേലിയയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് UK നിന്നുകൊണ്ട് തന്നെ നമുക്കിത് രജിസ്ട്രേഷൻ റിന്യൂ ചെയ്തിടാം എല്ലാ വർഷവും. അങ്ങനെ ഈ രജിസ്ട്രേഷൻ ആക്റ്റീവായി നിർത്താം. 4 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പോകാൻ ഉദ്ദേശിക്കുന്നുള്ളെങ്കിലും നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ അടിക്കാതെ ഇവിടെ ഇരിക്കാം. നമുക്ക് എന്നാണോ പോകാൻ മനസ്സിൽ ആഗ്രഹം തോന്നുന്നത് അന്ന് നമുക്ക് മൂവ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. അപ്പോൾ രജിസ്ട്രേഷൻ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടാകും.
ഇയർലി റിന്യൂവൽ എത്ര പൗണ്ട്സ് ഒക്കെ വരും?
UK പറഞ്ഞു കഴിഞ്ഞാൽ 100 പൗണ്ട് അടുത്ത് രജിസ്ട്രേഷൻ ചാർജ് ആകും ഒരു വർഷം റിന്യൂ ചെയ്യാനായിട്ട്. അതിന് പ്രത്യേകിച്ച് പേപ്പർ വർക്കുകളൊന്നും ആവശ്യമില്ല. ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉണ്ടാകും. ഓൺലൈൻ ആപ്ലിക്കേഷൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ആ ചോദ്യത്തിനെല്ലാം കറക്റ്റായിട്ട് ആൻസർ കൊടുക്കുക. അതെല്ലാവരും എലിജിബിൾ ആണ് റിന്യൂ ചെയ്യാനായിട്ട്. കുറച്ച് CPD hours ചോദിക്കുന്നുണ്ട്. അത് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും CPD hours ഉണ്ടാകും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ റിന്യൂ ചെയ്തിടാവുന്നതാണ്.
UK വന്നതിന് ശേഷം എത്ര വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഈ ഓസ്ട്രേലിയൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
ഓക്കെ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് UK പിൻ കിട്ടിയാൽ അന്ന് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ അതിനുശേഷം അവർ ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിൽ നിയമം കുറച്ച് കർശനമാക്കിയിട്ട് അവർ 6 months 1000 hours വേണമെന്നാക്കി. അതിനുശേഷം അവർ വീണ്ടും ഇതിൻ്റെ റിക്വയർമെൻറ്റ് കുറച്ചുകൂടെ കടുപ്പിച്ചു. ഇപ്പോൾ 1800 അവേഴ്സ് വേണമെന്നാണ് ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിൽ പറയുന്നത്. 1800 അവേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം 11 months ആണ്. പക്ഷേ നമുക്ക് ഒരു 9 months ആകുമ്പോൾ നമുക്ക് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. CGFNS ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് 1800 കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു 9 months ആകുമ്പോൾ നമുക്ക് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. CGFNSൻ്റെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ 1800 അവേഴ്സ് ആവും. പിന്നീട് നമുക്ക് ഡയറക്റ്റ് രജിസ്ട്രേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. ഓസ്ട്രേലിയയിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. എസ്പെഷ്യലി പ്രായം ഒരു 41, 42 ഒക്കെ ആയുള്ളവർക്ക് ഏജ് ലിമിറ്റ് ഉള്ളത് കാരണം അവർക്ക് പെട്ടെന്ന് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ 6 മാസം ആകുമ്പോഴും നമുക്ക് ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് 6 മാസം ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കേസ് മാനേജറെ കേസ് എടുത്തു കഴിയുമ്പോൾ ചില കാൻഡിഡേറ്റ്സിനോട് സ്റ്റിൽ വർക്കിംഗ് ആണോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ചിലർ ഇമെയിൽ അയച്ച് കൺഫേം ചെയ്യാൻ പറയും. ചിലർ നമ്മുടെ മാനേജറുടെ അടുത്തുനിന്ന് സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറയാറുണ്ട്. പക്ഷേ അത് കേസ് മാനേജറെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില കേസ് മാനേജർ ഇത് ചോദിക്കാറുണ്ട്, ചിലർ ഇത് ചോദിക്കാറുമില്ല.
ഞാൻ ഇന്ന് AHPRA registration സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ മൊത്തത്തിൽ എത്ര ടൈം എടുക്കും?
അറ്റ് പ്രസൻറ്റ് സമയം ഇത്തിരി കൂടുതൽ എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് നേഴ്സസ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. UK-യിൽ നിന്നും അയർലൻഡിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള ഒരുപാട് നേഴ്സസ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അറ്റ് പ്രസൻറ്റ് ഏകദേശം 6 to 7 months time minimum എടുക്കുന്നുണ്ട്. നേരത്തെ ഒരു 6 മന്ത്സ് ഒക്കെ മുന്നേ നമുക്കൊരു 3 മന്ത്സിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റിംഗ് വരുന്നുണ്ട്. ഇപ്പോൾ ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മളൊരു 4 to 5 months waiting time വരുന്നുണ്ട്. അപ്പോൾ ഓവറോൾ പ്രോസസ്സ് ടൈം എടുക്കുമ്പോൾ നമുക്ക് 6 to 7 മന്ത്സിനുള്ളിൽ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടുന്നതാണ്.
നേഴ്സായിട്ടുള്ള ആളാണല്ലോ മെയിൻ ആപ്ലിക്കൻ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സോ എത്ര ഫീസ് വരും?
AHPRA registration എടുക്കേണ്ടത് പ്രൈമറി ആപ്ലിക്കൻ്റായ നേഴ്സ് മാത്രമാണ്. ഡിപ്പെൻഡൻറ്റ് നേഴ്സ് ആണെങ്കിൽ ആ രജിസ്ട്രേഷൻ എടുക്കാൻ ട്രൈ ചെയ്യാം, പക്ഷേ നിർബന്ധമില്ല. എങ്കിലും പ്രൈമറി ആപ്ലിക്കൻ്റ് നിർബന്ധമായിട്ടും AHPRA registration എടുത്തിരിക്കണം. ഇതിനായിട്ട് എല്ലാ ചിലവും, അതായത് നമ്മൾ CGFNSന് കുറച്ച് ഫീ പേ ചെയ്യാണ്ട് ന്യൂസിലാൻഡ് നേഴ്സിംഗ് കൗൺസിലിന് ചെയ്യണം, ഓസ്ട്രേലിയൻ നേഴ്സിംഗ് കൗൺസിലിന് ചെയ്യണം. പിന്നെ ഇതിനോട് നമ്മൾ APC എടുക്കുന്നുണ്ട്, പിന്നെ PCC fit വർക്കിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം കൂടെ ഏകദേശം 1000 പൗണ്ട് നമുക്ക് ചിലവാകും. പക്ഷേ ഇത് വളരെ കുറവാണ്. നമ്മളിപ്പം കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസസ് വരുന്നുണ്ട്. ഓസ്കിക്ക് വേണ്ടിയും എൻക്ലെക്സിന് വേണ്ടിയും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ എക്സ്പെൻസ് ചിലവ് വരും. പക്ഷേ നമ്മൾ UK-യിൽ നിന്ന് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ 1000 പൗണ്ട് കൊണ്ട് ഈ നേഴ്സിംഗ് കൗൺസിലെല്ലാം കൂടെ ടോട്ടൽ ഫീസ് അത്രയാണ് വരുന്നത്.
ഈ 1000 പൗണ്ട്സ് എന്ന് പറഞ്ഞത് മെയിൻ ആപ്ലിക്കൻറ്റിന്.
മെയിൻ ആപ്ലിക്കൻറ്റിന്.
ഇപ്പോൾ ഒരു 4 പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ടോട്ടൽ എത്ര വരും?
ഇതിൽ നമുക്ക് AHPRA registration വേണ്ടി ഡിപ്പെൻഡൻ്റ് ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യമില്ല. ഹസ്ബൻഡിൻ്റെയും കുട്ടികളുടെയും ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല AHPRA registration. പക്ഷേ നമ്മൾ ഓസ്ട്രേലിയയിൽ PR-ന് അല്ലെങ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലവ് വരും. അതിൻ്റെ ചിലവെന്ന് പറയുന്നത് പ്രൈമറി ആപ്ലിക്കന് ഏകദേശം 4500 ഓസ്ട്രേലിയൻ ഡോളർ ചിലവ് വരും. സ്പൗസിന് 2500 ഓസ്ട്രേലിയൻ ഡോളർ അത്ര എക്സ്പെൻസ് വരും. പിന്നെ കുട്ടികൾക്ക് അതിലും താഴെയാണ്, 1250 ഓസ്ട്രേലിയൻ ഡോളറാണ് ഒരു കുട്ടിക്ക് ചിലവ് വരുന്നത്.
ഓസ്ട്രേലിയയിലുള്ള എല്ലാ ഹോസ്പിറ്റൽസും ഷാജി പറഞ്ഞ ഈ 186 വിസ കൊടുക്കുന്നുണ്ടോ?
ഓസ്ട്രേലിയയിലുള്ള മജോറിറ്റി എംപ്ലോയേഴ്സും കൊടുക്കുന്നുണ്ട് 186. പക്ഷേ എല്ലാ ഹോസ്പിറ്റലും 186 കൊടുക്കാറില്ല. 186 കൊടുക്കാൻ ചില എംപ്ലോയേഴ്സും മടി കാണിക്കാറുണ്ട്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് 186 പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിസ കയ്യിൽ കിട്ടുമ്പോഴത്തേനും ഒരു 6 to 8 months time എടുക്കും. പക്ഷേ വർക്ക് വിസ 482 ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വർക്ക് വിസ അലോട്ട് ചെയ്യുകയും അപ്രൂവ് ചെയ്യുകയും നമുക്ക് പെട്ടെന്ന് തന്നെ ഓസ്ട്രേലിയയിലേക്ക് പറക്കാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് എംപ്ലോയി എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എംപ്ലോയേഴ്സ് 482 ആണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ചെന്നതിന് ശേഷം ചിലർ 6 മന്ത്സ്, ചിലർ 2 ഇയർ, ചിലർ 4 ഇയർ, അങ്ങനെ ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പം ഈ എംപ്ലോയിക്ക് 186 ചിലർ പ്രൊവൈഡ് ചെയ്യും എന്ന് പറയാറുണ്ട്.
ഈ റീലൊക്കേഷൻ പാക്കേജ് എല്ലാ എംപ്ലോയേഴ്സും കൊടുക്കാറുണ്ടോ?
ഓക്കെ, UK നിന്നും അല്ല അയർലൻഡിൽ നിന്നും മൂവ് ചെയ്യുന്ന നേഴ്സുമാർ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലുള്ള എംപ്ലോയേഴ്സ് റീലൊക്കേഷൻ പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് എല്ലാ എംപ്ലോയറും റീലൊക്കേഷൻ പാക്കേജ് പ്രൊവൈഡ് ചെയ്യാറില്ല. മെയിനായിട്ട് നമ്മൾ കണ്ടുവരുന്നത് സിറ്റികളിൽ ഉള്ള ഹോസ്പിറ്റലുകൾ പൊതുവെ റീലൊക്കേഷൻ പാക്കേജ് കൊടുക്കാറില്ല. പക്ഷേ കുറച്ച് ഒഴിഞ്ഞ പ്രദേശങ്ങൾ, അതായത് സിറ്റിയിൽ നിന്ന് വളരെ കൂടുതൽ ഉള്ള ദൂരമുള്ള ഹോസ്പിറ്റലുകളൊക്കെ ആണെങ്കിൽ അവർക്ക് എംപ്ലോയീസിനെ കിട്ടാൻ നന്നായി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിൽ കൂടുതലും റീലൊക്കേഷൻ പാക്കേജ് കൊടുക്കാറുണ്ട്. ചില ഹോസ്പിറ്റലുകാർ നല്ല രീതിയിൽ, ഈവൻ എൻ്റെ ഒരു ഫ്രണ്ട് 35,000 ഓസ്ട്രേലിയൻ ഡോളർ വാങ്ങി പോയിട്ടുണ്ട്. അതിൽ കൂടുതൽ കൊടുക്കുന്ന ഹോസ്പിറ്റൽസും ഉണ്ട് റീലൊക്കേഷൻ. പക്ഷേ ഇതൊക്കെ ചിലപ്പം റിമോട്ട് ഏരിയയിലേക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. അപ്പം നമുക്ക് താല്പര്യമുണ്ട്, റിമോട്ട് ലൊക്കേഷനിലാണ് നമുക്ക് താമസിക്കാൻ താല്പര്യം, അങ്ങനെയുള്ള ലൊക്കേഷനിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് റീലൊക്കേഷൻ പാക്കേജ് എടുത്തു പോകാം. ഇനി സിറ്റികളിലാണെങ്കിൽ ചില അപൂർവം ഹോസ്പിറ്റലുകൾ സിറ്റികളിലും റീലൊക്കേഷൻ പാക്കേജ് കൊടുക്കാറുണ്ട്. അത് നമുക്ക് കിട്ടുന്ന എംപ്ലോയറെ ഡിപ്പെൻഡ് ചെയ്ത്.
ഈ വീഡിയോ കാണുന്ന പലർക്കും എന്നേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഡൗട്ട്സ് ഉണ്ടാവും. സോ അവർക്കൊക്കെ നിങ്ങളെങ്ങനെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഈ അവരുടെ ഈ AHPRA registration എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യും?
അത് ശരിക്കും നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. പലർക്കും ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാകും ഇതിനെക്കുറിച്ച്, ഈ പ്രോസസ്സിനെ കുറിച്ച്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എങ്ങനെ ഈ പ്രോസസ്സ് സക്സസ്ഫുള്ളി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഡൗട്ട്സ് ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ സംശയങ്ങൾ ഞാൻ തീർത്തു കൊടുക്കുന്നതാണ്. അവർക്ക് തീർച്ചയായും എന്നെ സമീപിക്കാവുന്നതാണ്.
സമയക്കുറവുള്ളത് കൊണ്ടും മറ്റു പല കാരണങ്ങളാലും നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഷാജിയെ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. വളരെ മിനിമൽ ഫീസാണ് പുള്ളിക്കാരൻ മേടിക്കുന്നത്.
ഓസ്ട്രേലിയൻ പ്രോസസ്സിങ്ങിനെ കുറിച്ചുള്ള അത്യാവശ്യം കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആരൊക്കെയാണ് എലിജിബിൾ എന്നുള്ളതും ആ പ്രോസസ്സ് എങ്ങനെയൊക്കെ ഏതൊക്കെ സ്റ്റെപ്സ് വഴി കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. ഇനി ഈ പ്രോസസ്സിനെ കുറിച്ച്, ഇതൊരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ പ്രോസസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. ഞാൻ നിങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാനിപ്പം കുറച്ച് പേർക്ക് ഈ ഓസ്ട്രേലിയൻ പ്രോസസ്സിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ പേരുടെ വിജയകരമായി നമ്മൾ AHPRA registration എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കുറേ പേരുടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.